ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, എല്ലാ രാജ്യങ്ങളും ഇന്ത്യയെ പോലെയാണ് എന്ന് താലിബാനോ അതല്ലെങ്കിൽ അഫ്ഗാനികളോ പാക്കികളോ ഒക്കെ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ അത് തെറ്റാണ്. കാരണം ഇന്ത്യയെ പോലെ ഇന്ത്യ മാത്രമേ ഉള്ളൂ. ബംഗ്ലാദേശിനോ ബംഗ്ലാദേശ് ഇന്ത്യയോട് ഇത്രയധികം അരുതായ്മകൾ കാണിച്ചിട്ട്, ഹിന്ദുക്കളെ വളരെ ക്രൂരമായ രൂപത്തിൽ കൊന്നൊടുക്കിയിട്ടും ബലാത്കാരം ചെയ്തിട്ടും അങ്ങനെ ചെയ്യരുതേ എന്ന് ഇന്ത്യ പലതവണ വാണിംഗ് ചെയ്തിട്ട് പോലും മൈൻഡ് ചെയ്യാതെ വീണ്ടും അതിനേക്കാൾ കൂടുതലായി ചെയ്തു. ഒരവസരം വന്നപ്പോൾ, പ്രതികാരം ചോദിക്കാൻ സാഹചര്യം വന്നപ്പോൾ വിട്ടുവീഴ്ചയും ക്ഷമയുമാണ് ഇന്ത്യ കൈക്കൊണ്ടത്. ബംഗ്ലാദേശ് അരി ചോദിച്ചു, അരി കൊടുത്തു. പണം ചോദിച്ചു, പണം കൊടുത്തു. വൈദ്യുതി ചോദിച്ചു, വൈദ്യുതി കൊടുത്തു. തിരിച്ചൊരു വാക്കുപോലും പറയാതെ പോയി. ചിലരെ ചിന്തിപ്പിക്കാൻ അതൊക്കെ വളരെ വലിയ കാര്യങ്ങളാണ്. നമ്മൾ എത്ര തന്നെ സഹായിച്ചാലും സ്നേഹിച്ചാലും ഏത് പ്രതിസന്ധി ഘട്ടത്തിലും നമ്മൾ മുറുക്കെ കൂട്ടിപ്പിടിക്കാൻ ശ്രമിച്ചാലും നമ്മളെ മനസ്സിലാക്കാത്ത ചിലരുണ്ട്. കൊടുക്കുന്നവരെന്നും കൊടുത്തോണ്ടേയിരിക്കണം, വാങ്ങുന്നവർ എന്നും വാങ്ങിക്കൊണ്ടേയിരിക്കും. എപ്പോഴെങ്കിലും അതിനൊരു കുറവ് വന്നാൽ മുൻപല്ലുകൊണ്ട് ചിരിക്കുകയും അണപ്പല്ലുകൊണ്ട് കടിച്ച് ഞെരിക്കുകയും ചെയ്യുന്ന ഒരു വിഭാഗം ആളുകൾ. പക്ഷെ അവർക്ക് ചിന്തിക്കാൻ അവസരം വരുമായിരിക്കുമെന്ന് വിചാരിക്കാം. അതുപോലെ പാല് കൊടുത്ത കൈക്ക് തന്നെ തിരിഞ്ഞു കൊത്തുകയാണിപ്പോൾ താലിബാനികളും. എന്താണോ പാകിസ്ഥാൻ ഇന്ത്യയോട് ചെയ്തത്, അതേപോലെ തന്നെ പാകിസ്ഥാന് വേറൊരിടത്ത് നിന്ന് തിരിച്ചടി കിട്ടും. അതങ്ങനെയാ. നമ്മൾ നമ്മളോട് ചെയ്യുന്ന ആളുകൾക്ക് വേറെ എവിടെ നിന്നെങ്കിലും ഒരു തിരിച്ചടി കിട്ടും, സംശയമില്ല. പൊട്ടനെ കിട്ടൻ ചതിച്ചാൽ കിട്ടനെ ബ്രഹ്മാവ് ചതിക്കുമെന്നൊരു പഴയ ചൊല്ലുണ്ട്. അതുപോലെ നമ്മൾ ആർക്കിട്ട് പണിതാലും അതിനേക്കാൾ കൂടുതൽ വോൾട്ടേജോടുകൂടി നമുക്കും തിരിച്ചു കിട്ടുമെന്ന് മാത്രം ചിന്തിച്ചാൽ മതിയാകും പാകിസ്ഥാനി അവസ്ഥയിൽ. അഫ്ഗാനിസ്ഥാനും പാകിസ്ഥാനും തമ്മിൽ സമീപകാലത്തുണ്ടായ സംഘർഷങ്ങൾ വിലയിരുത്തുമ്പോൾ പലരുടെയും മനസ്സിലുയരുന്ന ചോദ്യവും അത് തന്നെയാണ്, പാല് കൊടുത്ത കൈക്കു കൊത്തിയോ? എന്താണ് പാകിസ്ഥാനും അഫ്ഗാനിസ്ഥാനും ഇടയിൽ ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് ലോകരാജ്യങ്ങൾ തന്നെ അത്ഭുതത്തോടുകൂടി ആകാംക്ഷയോടുകൂടി വീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. തങ്ങൾ വളർത്തി വലുതാക്കിയ താലിബാനെതിരെ തിരിയാൻ എന്തുകൊണ്ടാണ് പാകിസ്ഥാൻ നിർബന്ധിതരായത്? കഴിഞ്ഞ ചൊവ്വാഴ്ച അഫ്ഗാനിസ്ഥാനിലെ പക്തിക മേഖലയിൽ പാകിസ്ഥാൻ സൈന്യം നടത്തിയ വ്യോമാക്രമണത്തിൽ നാൽപ്പത്തിയാറ് പേര് കൊല്ലപ്പെട്ടിരുന്നു. ഇതോടെയാണ് ഇരു രാജ്യങ്ങൾക്കുമിടയിൽ ഭിന്നത രൂക്ഷമായത്. ഇതിന് തൊട്ടു മുമ്പാണ് ലക്ഷക്കണക്കിന് വരുന്ന അഫ്ഗാനികളെ അനധികൃത കുടിയേറ്റക്കാരാണ് എന്ന് പറഞ്ഞ് പാകിസ്ഥാൻ അഫ്ഗാനിലേക്ക് തിരിച്ചയച്ചിരുന്നു. അതും അഫ്ഗാന് ഒരു പരിധിവരെ പാകിസ്ഥാനോടൊരു എതിർപ്പ് എതിർപ്പിന് ഇടയാക്കിയിട്ടുണ്ട്. ഇതൊക്കെ കൂടി രണ്ട് രാജ്യങ്ങൾക്കുമിടയിലുള്ള ഭിന്നത രൂക്ഷമായി.
കൊല്ലപ്പെട്ടവരുടെ ആളുകളിൽ കൂടുതലും സ്ത്രീകളും കുട്ടികളുമാണ് എന്ന് അഫ്ഗാൻ സർക്കാർ വ്യക്തമാക്കിയിരുന്നു. ഇതിന് തിരിച്ചടിക്കുമെന്ന ഭീഷണി തൊട്ടടുത്ത ദിവസം തന്നെ അഫ്ഗാനിസ്ഥാൻ നടപ്പാക്കുകയും ചെയ്തു. പാക് സൈനിക പോസ്റ്റുകൾക്ക് നേരെ താലിബാൻ നടത്തിയ ആക്രമണത്തിൽ ഒരു പാക് സൈനികൻ കൊല്ലപ്പെട്ടു, ഏഴു പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. പാകിസ്ഥാൻ അത് ഡിക്ലെയർ ചെയ്തു. എന്നാൽ പത്തൊൻപത് പാക് സൈനികർ കൊല്ലപ്പെട്ടു എന്നാണ് അഫ്ഗാനിസ്ഥാന്റെ അവകാശവാദം. ഇതിന് പുറമെ രണ്ട് സൈനിക പോസ്റ്റുകളുടെ നിയന്ത്രണം അഫ്ഗാനിസ്ഥാൻ കൈക്കലാക്കിയെന്നും സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. ഏതാനും വർഷം മുമ്പ് താലിബാൻ അഫ്ഗാനിസ്ഥാനിൽ അധികാരം പിടിച്ചെടുത്തപ്പോൾ അതിനെ പ്രകീർത്തിച്ചവരാണ് പാകിസ്ഥാൻ. അഫ്ഗാനുമേൽ ബന്ധിച്ചിരുന്ന അടിമത്തത്തിന്റെ ചങ്ങല തകർത്തെറിഞ്ഞിരിക്കുന്നു എന്നാണ് ഇമ്രാൻഖാൻ വാഴ്ത്തിയത്. അന്ന് വാനോളം പുകഴ്ത്തിയവർ പിന്നീട് ഒരിക്കൽ താഴെ കൊണ്ടുവന്നിട്ടു. കാര്യങ്ങൾ മാറി മറിഞ്ഞത് വളരെ പെട്ടെന്നാണ്. അഫ്ഗാനിസ്ഥാനിൽ താലിബാൻ തിരിച്ചെത്തിയതോടുകൂടി പാകിസ്ഥാനിലെ ഭീകരാക്രമണങ്ങൾ പതിന്മടങ്ങ് വർദ്ധിച്ചു. ഈ ആക്രമണങ്ങൾക്ക് പിന്നിൽ കൂടുതലും പ്രവർത്തിച്ചത് തെഹ്രിക്കെ താലിബാൻ എന്ന തീവ്രവാദ ഗ്രൂപ്പായിരുന്നു. വ്യത്യസ്ത സംഘടനകളെങ്കിലും ആശയപരമായി സമാന ലക്ഷ്യങ്ങളുള്ളവരാണ് താലിബാനും തെഹ്രിക്കെ താലിബാനും. തെഹ്രിക്കെ താലിബാൻ എല്ലാവിധ പിന്തുണയും നൽകുന്നത് താലിബാനാണ്. അഫ്ഗാനികളെ പോലെ പാകിസ്ഥാനിലും ഇസ്ലാമിക ഭരണകൂടം സ്ഥാപിക്കുകയാണ് തെഹ്രിക്കെ താലിബാന്റെ ലക്ഷ്യം. ഇത് ലക്ഷ്യമിട്ടിട്ടുള്ള തീവ്രവാദ പ്രവർത്തനങ്ങളിൽ ഒട്ടേറെ പേരാണ് കൊല്ലപ്പെട്ടത്. പുതിയൊരു പഠന റിപ്പോർട്ട് അനുസരിച്ച് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിനെ അപേക്ഷിച്ച് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഭീകരാക്രമണങ്ങളിൽ കൊല്ലപ്പെട്ടവരുടെ എണ്ണത്തിൽ അൻപത്തിയാറ് ശതമാനം വർധനവാണ് പാകിസ്ഥാനിൽ കണ്ടത്. അഞ്ഞൂറ് സുരക്ഷാ ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ ആയിരത്തി അഞ്ഞൂറോളം പേരാണ് കൊല്ലപ്പെട്ടത്. ഇതേ തുടർന്ന് അതിർത്തി കടന്നുള്ള തീവ്രവാദം തടയാൻ നടപടിയെടുക്കണമെന്ന് താലിബാൻ സർക്കാരിനോട് പാകിസ്ഥാൻ പലതവണ ആവശ്യപ്പെട്ടു. ഫലമില്ലാതെ വന്നതോടെ അഫ്ഗാനെതിരെ നടപടികൾക്ക് നിർബന്ധിതരായി. വിസ വ്യാപാര നിയന്ത്രണങ്ങൾക്ക് പുറമെ രേഖകളില്ലാതെ പാകിസ്ഥാനിൽ കഴിഞ്ഞിരുന്ന അഞ്ചു ലക്ഷത്തോളം അഫ്ഗാനിസ്ഥാനികളെ പുറത്താക്കുകയും ചെയ്തു. ഇതോടെ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം കൂടുതൽ വഷളായി. തെഹ്രിക്കെ താലിബാൻ കൂടുതൽ ആക്രമണങ്ങൾ അഴിച്ചുവിട്ടു. കഴിഞ്ഞ ദിവസം വടക്ക് പടിഞ്ഞാറൻ മേഖലയിൽ തെഹ്രിക്കെ താലിബാൻ നടത്തിയ ആക്രമണത്തിൽ പതിനാറ് പാകിസ്ഥാൻ സൈനികരാണ് കൊല്ലപ്പെട്ടത്. ഇതോടുകൂടിയാണ് തീവ്രവാദികളുടെ ശക്തി കേന്ദ്രമായ പക്തികയിൽ പാകിസ്ഥാൻ വ്യോമാക്രമണം നടത്തിയതും നാൽപ്പത്തിയാറ് പേർ കൊല്ലപ്പെട്ടതും. തൊണ്ണൂറുകളിൽ താലിബാന്റെ തുടക്കകാലം മുതൽ അവർ പിൻ അവരെ പിന്തുണച്ചു വന്നവരാണ് പാകിസ്ഥാൻ സർക്കാർ. ഒടുവിൽ തീവ്രവാദത്തിനുള്ള പിന്തുണ അവർക്ക് തന്നെ തിരിച്ചടിയായിരിക്കുകയാണ്. പാകിസ്ഥാൻ എന്നും തലവേദനയായ ബലൂചിസ്ഥാൻ വിമോചന പോരാളികളും തെഹ്രിക്കെ താലിബാനും കൈകോർക്കുന്നു എന്ന സൂചനകളും അടുത്ത കാലത്ത് പുറത്തു വന്നിട്ടുണ്ട്. ഇത് പാകിസ്ഥാനെ സംബന്ധിച്ച് കാര്യങ്ങൾ കൂടുതൽ ദുഷ്കരമാക്കുന്നുമുണ്ട്. രാജ്യത്തിന്റെ അതിർത്തി പങ്കിടുന്ന ഇറാനുമായിട്ടുള്ള പാകിസ്ഥാന്റെ ബന്ധവും അത്ര മികച്ചതല്ല. ഇറാനിയൻ ഭീകരർക്ക് പാകിസ്ഥാൻ അഭയമൊരുക്കുന്നു എന്നാരോപിച്ച് ബലൂചി മേഖലയിൽ ഇറാൻ മിസൈലാക്രമണം നടത്തുകയും പാകിസ്ഥാൻ അതിന് തിരിച്ചടി നൽകുകയും ചെയ്തിരുന്നു. എന്നാൽ സംഘർഷം രൂക്ഷമാകാതെ നോക്കാൻ രണ്ട് രാജ്യങ്ങൾക്കും സാധിച്ചു. അഫ്ഗാനിസ്ഥാന് അഫ്ഗാനിസ്ഥാനുമായി ഈ രൂപത്തിൽ ഒരു കോംപ്രമൈസിന് സാധിക്കുമോ എന്ന് വിദേശ രാജ്യങ്ങൾ പോലും ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്നു. സൈനികമായി പാകിസ്ഥാനുമായി കൊമ്പ് കോർക്കാനുള്ള കരുത്ത് താലിബാനില്ല. മാത്രമല്ല, വ്യാപാരമടക്കമുള്ള പല കാര്യങ്ങളിലും പാകിസ്ഥാനെ പൂർണ്ണമായി ഒഴിവാക്കി മുന്നോട്ട് പോകാനും അഫ്ഗാനിസ്ഥാന് സാധിക്കില്ല. അതുകൊണ്ട് വലിയ തിരിച്ചടികൾക്ക് താലിബാൻ മുതിരില്ല എന്നാണ് വിലയിരുത്തൽ. പക്ഷേ പാകിസ്ഥാൻ സൈന്യത്തിന്റെ പുതിയ നടപടി അഫ്ഗാനിസ്ഥാൻ ജനതയിൽ പാകിസ്ഥാൻ വിരുദ്ധ വികാരം കൂടുതൽ രൂക്ഷമാക്കും. അത് പാകിസ്ഥാന് ഭാവിയിൽ വലിയ രൂപത്തിൽ തിരിച്ചടിയാകുകയും ചെയ്യും. താലിബാനികളും പാക്കികളും തമ്മിൽ ഇടഞ്ഞു നിൽക്കുമ്പോൾ പാകിസ്ഥാന് ഇന്ത്യയോട് പകരം ചോദിക്കണമെന്ന് പറഞ്ഞ സാഹചര്യത്തിൽ താലിബാൻ ഇന്ത്യക്ക് കൈകൊടുത്തു. ശത്രുവിന്റെ ശത്രു മിത്രം എന്ന രൂപത്തിൽ ഇപ്പോൾ താലിബാനും ഒരൽപ്പം രാഷ്ട്രീയം കളിക്കാൻ തീരുമാനിച്ചു മോദിയുമായി ചേർന്ന് നിന്ന്. അടിക്ക് തിരിച്ചടി. മോദിക്ക് ശക്തമായ രൂപത്തിൽ താലിബാൻ പിന്തുണ പ്രഖ്യാപിച്ചതോടുകൂടി തിരിച്ചടി കിട്ടിയത് പാകിസ്ഥാനെ മുന്നിൽ നിർത്തി കളിച്ച ചൈനയ്ക്കാണ്. കാബൂൾ ഇറാനില് മോദി സർക്കാർ പണിത ചാബഹാർ തുറമുഖത്തെ പിന്തുണച്ചിരിക്കുകയാണിപ്പോൾ അഫ്ഗാനിസ്ഥാനിലെ താലിബാൻ സർക്കാർ. ചൈനയ്ക്കും പാകിസ്ഥാനും താലിബാന്റെ ഈ നിലപാട് നല്ല രൂപത്തിൽ തിരിച്ചടിയായിട്ടുണ്ട്. ഇറാനിൽ ഇന്ത്യയാണ് ചാബഹാർ നിർമ്മിക്കുന്നത്, തുറമുഖം നിർമ്മിക്കുന്നത്. അതിനെ പിന്തുണയ്ക്കാൻ ഞങ്ങൾ തയ്യാറാണ് എന്ന് താലിബാൻ പ്രഖ്യാപിച്ചതോടുകൂടി ഇതുവരെ എതിർത്ത് നിന്ന പാക്കികൾക്ക് തിരിച്ചടിയായി. മുംബൈയും റഷ്യയുമായി ബന്ധപ്പെടുത്തുന്നതിൽ നിർണായകമായ പങ്കുവഹിക്കുന്ന ചാബഹാർ തുറമുഖം ഉണ്ടാക്കുന്നതിൽ അഫ്ഗാനികൾക്ക് യാതൊരു എതിർപ്പുമില്ല എന്ന് മാത്രമല്ല, നരേന്ദ്രമോദിയുമായി ആ വിഷയത്തിൽ സഹകരിച്ച് തങ്ങൾക്ക് മുന്നോട്ട് പോകാൻ താല്പര്യമുണ്ടെന്നും താലിബാൻ അറിയിച്ചതോടെ പാക്കികൾക്ക് തിരിച്ചടിയായി. ഇത് ഇറാൻ വഴി അസർബൈജാനിലൂടെ റഷ്യയിലേക്ക് എത്തുന്ന തുറമുഖമാണ്. നാനൂറ് കോടി രൂപ ചിലവഴിച്ചാണ് ഈ തുറമുഖം ഇന്ത്യ നിർമ്മിക്കുന്നത്. ചാബഹാർ നിൽക്കുന്ന പ്രദേശത്ത് കുഴപ്പമുണ്ടാക്കാൻ ആരെയും അനുവദിക്കില്ല എന്നും അഫ്ഗാനിസ്ഥാന്റെ മണ്ണിൽ നിന്നും ഇറാനെതിരെ ഒരു കുഴപ്പവും ചെയ്യാൻ ആരെയും അനുവദിക്കില്ലെന്നും ഔദ്യോഗിക പ്രഖ്യാപനത്തിൽ താലിബാൻ പറഞ്ഞതോടുകൂടി പാകിസ്ഥാൻ ഇത് ഞങ്ങളെ ഉദ്ദേശിച്ചിട്ടാണ്, ഞങ്ങളെ തന്നെ ഉദ്ദേശിച്ചിട്ടാണ്, ഞങ്ങളെ മാത്രം ഉദ്ദേശിച്ചിട്ടാണ് എന്ന് പറഞ്ഞ് നെഞ്ചത്തടി തുടങ്ങി. ഇറാനിലാണെങ്കിലും അഫ്ഗാനിസ്ഥാന് തൊട്ടടുത്താണ് ഈ തുറമുഖം സ്ഥിതി ചെയ്യുന്നത്. തന്നെയുമല്ല, മധ്യ ഏഷ്യൻ രാജ്യങ്ങളായ തുർക്ക്മെനിസ്ഥാൻ തുടങ്ങിയ രാജ്യങ്ങളിലേക്കും ചബഹാർ വഴി തുറക്കുന്നുണ്ട്. നന്ദി.